ഒളിമ്പിക്സിൻ്റെ എത്രാമത്തെ എഡിഷനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്? ഉത്തരം മുപ്പത്തിമൂന്നാമത്. മുപ്പത്തിമൂന്നാമത് ഒളിമ്പിക്സ് നടന്ന നഗരം ഏതാണ്? ഉത്തരം പാരീസ്. എന്നാണ് Paris Olympics നടന്നത്? ജൂലൈ ഇരുപത്തിനാല് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ. ഏത് നദിയുടെ തീരത്താണ് പാരീസ് ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടനം നടന്നത്? ഉത്തരം സീൻ നദി. Paris Olympics ഉദ്ഘാടനം നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് Paris Olympics ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഇമ്മാനുവൽ മക്രോൺ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഉത്തരം ഫ്രീജ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിൻ്റെ ഷെഫ് ഡി ഫ്രാൻസായി തെരഞ്ഞെടുത്തത്? ഉത്തരം ഗഗൻ നാരംഗ്. ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആര്? ഉത്തരം മനു ഭാക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം എന്താണ്? Games wide open. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ പരമോന്നത പുരസ്കാരമായ ഒളിമ്പിക് ഓർഡറിന് അർഹനായ ഇന്ത്യൻ ഷൂട്ടിംഗ് താരം ആര്? ഉത്തരം അഭിനവ് ബിന്ദ്ര. പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേട്ടത്തിൽ ഒന്നാമതെത്തിയ രാജ്യമേത്? ഉത്തരം അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേട്ടത്തിൽ രണ്ടാമതെത്തിയ രാജ്യമേത്? ഉത്തരം ചൈന. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഉത്തരം എഴുപത്തിയൊന്ന്. പി ആർ ശ്രീജേഷ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഹോക്കി. വനിതകളുടെ ഷൂട്ടിങ്ങിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലം നേടിയതാര്? മനു ഭാക്കർ. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം ഏതാണ്? ഉത്തരം ചൈന.
ഒരേ ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യക്കാരി? മനു ബാക്കർ. മനു ബാക്കറിന് അർജുന പുരസ്കാരം ലഭിച്ച വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്. സ്വപ്നിൽ കുസാലെ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഷൂട്ടിംഗ്. ഒൻപതാം തവണയും സ്വന്തം റെക്കോർഡ് തിരുത്തിക്കൊണ്ട് പാരീസ് ഒളിമ്പിക്സിൽ സ്വർണം നേടിയ അർമാൻഡ് മോണ്ടോ ഡുപ്ലാന്റിസ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പോൾ വോൾട്ട്. Paris Olympics ഫൈനലിന് മുമ്പായി അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യൻ വനിതാ താരം വിനേഷ് ഫോഗട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഗുസ്തി. പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ എത്ര ദൂരം എറിഞ്ഞാണ് നീരജ് ചോപ്ര വെള്ളി നേടിയത്? ഉത്തരം എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആറാമത് മെഡൽ നേടിയ അമൻ സെഹ്റാവത്ത് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഗുസ്തി. പാരീസ് ഒളിമ്പിക്സിൽ ഏറ്റവും വേഗമേറിയ പുരുഷ താരമായ നോഹ ലൈൽസ് ഏതു രാജ്യക്കാരനാണ്? ഉത്തരം അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് Paris Olympics സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തിയത്? P R Sreejesh, Manu Bhaker. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഏത് രാജ്യത്തെ തോൽപ്പിച്ചാണ് ഇന്ത്യൻ ഹോക്കി ടീം വെങ്കലം നേടിയത്? ഉത്തരം സ്പെയിൻ. വനിതാ വ്യക്തിഗത വിഭാഗത്തിൽ പ്രീ ക്വാർട്ടറിൽ കടന്ന ദീപിക കുമാരി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം അമ്പെയ്ത്ത്. പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിൽ സ്വർണം നേടിയ ഗാബി തോമസ് ഏത് രാജ്യക്കാരിയാണ്? ഉത്തരം അമേരിക്ക. പാരീസ് ഒളിമ്പിക്സിലെ അക്രഡിറ്റേഷൻ കാർഡ് ദുരുപയോഗം ചെയ്തതിനെ തുടർന്ന് പാരീസിൽ നിന്നും തിരിച്ചയക്കപ്പെട്ട ഇന്ത്യൻ ഗുസ്തി താരം ആര്? ഉത്തരം ആന്റിം പങ്കൽ. Paris Olympics പുരുഷ വോളിബോളിൽ സ്വർണം നേടിയ രാജ്യമേത്? ഉത്തരം ഫ്രാൻസ്. Paris Olympics ഫുട്ബോൾ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത്? ഉത്തരം സ്പെയിൻ.
ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം മനു ഭാക്കർ. പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗതയേറിയ വനിതാ താരം? ഉത്തരം ജൂലിയൻ ആൽഫ്രഡ്. ഒളിമ്പിക് ബാഡ്മിൻ്റൺ പുരുഷ സിംഗിൾസിൽ സെമി ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ താരം? ഉത്തരം ലക്ഷ്യ സെൻ. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന തങ്ങളുടെ അത്ലറ്റുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏത്? ഉത്തരം യുക്രൈൻ. ഒളിമ്പിക് മത്സരങ്ങളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരം? അശ്വനി പൊന്നപ്പ. പാരീസ് ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെ അമ്പത്തിയേഴ് കിലോഗ്രാം ഗുസ്തിയിൽ വെങ്കല മെഡൽ നേടിയത്? ഉത്തരം അമൻ സെഹ്റാവത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ പത്ത് metre air pistol mixed team ഇനത്തിൽ വെങ്കല മെഡൽ നേടിയത്? മനു ഭാക്കർ, സരബ്ജോത് സിംഗ്. പാരീസ് ഒളിമ്പിക്സിലെ തോൽവിക്ക് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ടെന്നീസ് താരം ആര്? ഉത്തരം റോഹൻ ബൊപ്പണ്ണ. രണ്ടായിരത്തി ഇരുപത്തിനാല് Paris Olympics ഹോക്കി മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയത്? ഉത്തരം ഇന്ത്യ.
രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ഒളിമ്പിക്സിന് വേദിയാകുന്നത്? ഉത്തരം Los Angeles.
Olympic table tennis സിംഗിൾസിൽ പ്രീ ക്വാർട്ടറിലെത്തുന്ന ആദ്യ ഇന്ത്യൻ താരം? മനിക ബത്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത്? ഉത്തരം ഗാബി തോമസ്.
രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ ഒളിമ്പിക്സിന് വേദിയാകുന്നത്? ഉത്തരം ബ്രിസ്ബേൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ എത്ര മെഡലുകൾ നേടിയിട്ടുണ്ട്? ഉത്തരം ആറ് മെഡലുകൾ.
രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്കായി ആദ്യ മെഡൽ നേടിയതാര്? ഉത്തരം മനു ഭാക്കർ.
പാരീസ് ഒളിമ്പിക്സിലെ ഏറ്റവും വേഗതയേറിയ താരം? ഉത്തരം നോഹ ലൈൽസ്. Paris Olympics ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തിയത്? ഉത്തരം പി വി സിന്ധു, അജന്ത ശരത് കമൽ.
പാരീസ് ഒളിമ്പിക്സിന് ദീപം തെളിയിച്ചത്? ഉത്തരം മേരി ജോസ് പെരക്, ടെഡി റൈനർ. പാരീസ് ഒളിമ്പിക്സിന് മുന്നോടിയായി ഒളിമ്പിക് ജ്വാല തെളിയിച്ച ഗ്രീക്ക് നടി ആര്? Mary Mina. Indian Olympic Committee president ആരാണ്? ഉത്തരം P T Usha. Indian Olympic Committee president പദവിയിലെത്തുന്ന ആദ്യ വനിത ആര്? ഉത്തരം പി ടി ഉഷ. പാരീസ് ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ പങ്കെടുത്തത് ഏത് സംസ്ഥാനത്ത് നിന്നുമാണ്?
ഉത്തരം ഹരിയാന.
കേരളത്തിൽ നിന്നും എത്ര കായിക താരങ്ങൾ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുണ്ട്? ഉത്തരം ഏഴ് പേർ. ഇന്ത്യയിൽ നിന്നും പങ്കെടുത്ത ഏറ്റവും പ്രായം കൂടിയ താരം? റോഹൻ ബൊപ്പണ്ണ. ഇന്ത്യയിൽ നിന്നും പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആര്? ഉത്തരം ദിനിതി ദേശിംഗ്. ഇന്ത്യൻ സംഘത്തെ നയിച്ചത്? ഗഗൻ നരംഗ്. ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റ്? ഉത്തരം തോമസ് ബാച്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി? ഉത്തരം കൊച്ചി.